മഞ്ചേശ്വരത്ത് മദ്രസയിലേക്ക് പോകുകയായിരുന്ന എട്ട് വയസ്സുകാരനെ തെരുവ് നായ കടിച്ചു കീറി. കാലിന്റെ മാംസഭാഗമാണ് നായ കടിച്ചു മുറിച്ചത്. മഞ്ചേശ്വരം രജിസ്ട്രാർ ഓഫീസിന് പിൻവശത്തെ പടിഞ്ഞാറിലെ റാഷിദിന്റെ മകൻ അബൂബക്കർ റഫാനാണ് തെരുവ് നായയുടെ അതിക്രൂരമായ ആക്രമണത്തിനിരയായത്. ഗുരുതരമായി പരിക്കേറ്റ റഫാൻ കാസർഗോട്ടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കാഞ്ഞങ്ങാടില് തല്ല് തുടങ്ങിയിട്ടാ. വെറും തല്ലല്ല, ഡി ആൻഡ് ജിയുടെ ഓണത്തല്ല്. അതെ, അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ ഓണം ഡി ആൻഡ് ജി ആരംഭിച്ചിരിക്കുന്നു. D and G furniture and interior, Athinjal, Kanhangad, Anangoor, Kasaragod.
മഞ്ചേശ്വരത്ത് മനുഷ്യജീവന് തന്നെ ഭീഷണി ഉയർത്തി പല പ്രദേശങ്ങളിലുമായി തെരുവുനായ്ക്കൾ വിലസി നടക്കുകയാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ തെരുവുനായ്ക്കൾ ആക്രമിക്കുന്നത് ഇവിടെ പതിവ് സംഭവമാണ്. വിഷയത്തിൽ യാതൊരു വിധത്തിലുമുള്ള നടപടി സ്വീകരിക്കാത്ത അധികൃതർക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം മദ്രസയിലേക്ക് പോവുകയായിരുന്ന എട്ട് വയസ്സുകാരനെ തെരുവുനായ കടിച്ചു കീറിയത്. മഞ്ചേശ്വരം രജിസ്ട്രാർ ഓഫീസിന് പിൻവശത്തെ പടിഞ്ഞാറിലെ റാഷിദിന്റെ മകൻ അബൂബക്കർ റഫാനാണ് തെരുവുനായയുടെ അതിക്രൂരമായ ആക്രമണത്തിനിരയായത്. കുട്ടിയുടെ കാലിന്റെ മാംസഭാഗമാണ് നായ കടിച്ചു മുറിച്ചത്. നിലവിളി കേട്ട് ആളുകൾ ഓടിക്കൂടിയതോടെയാണ് നായ കുട്ടിയെ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ റഫാനെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആളുകൾ ഓടിയെത്തിയില്ലായിരുന്നുവെങ്കിൽ കുട്ടിയുടെ ജീവന് തന്നെ അപകടം സംഭവിച്ചേക്കാമായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. നായയുടെ കടിയേറ്റ് മാംസമടർന്ന് വലിയ രീതിയിലുള്ള പരിക്കാണ് റഫാന് സംഭവിച്ചിട്ടുള്ളത്. നിലവിൽ റഫാൻ കാസർകോട്ടെ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. സംഭവം പ്രദേശവാസികൾക്കിടയിൽ കടുത്ത പ്രതിഷേധത്തിന് വഴിവെച്ചിട്ടുണ്ട്. തെരുവുനായ വിഷയത്തിൽ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമെന്നും വാക്സിൻ പോലും ചില കേസുകളിൽ ഫലപ്രദമാകാത്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് തങ്ങളെ ആശങ്കാകുലരാക്കുന്നുവെന്നും പ്രദേശവാസികൾ പറയുന്നു. അടിയന്തര നടപടിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി.
നിരന്തരമായി ഈ തെരുവുനായ ശല്യം കൊണ്ട് ന- ആ, നാട്ടുകാർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും കന്നുകാലികൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു അവ- സ- അവസ്ഥയാണ് മഞ്ചേശ്വരത്ത് ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കൃത്യമായി പഞ്ചായത്തിലേക്ക് സമരങ്ങൾ നടത്തിയിട്ടും അതുപോലെയുള്ള ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ടുള്ള ആ, ഇതിനെതിരെ ആ, നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആ, നിരന്തരമായി നിവേദനങ്ങളൊക്കെ കൊടുത്തിട്ടും ഇതിനെതിരെ ഒരു അണുമണി തൂക്കം പോലും ഇവിടെ ഇതിനെതിരെ ശബ്ദിക്കുവാൻ അധികാരികളും ബന്ധപ്പെട്ട സംവിധാനങ്ങളും മുന്നോട്ട് വരാത്തൊരു സാഹചര്യമാണ് മഞ്ചേശ്വരത്തുള്ളത്.
Abdurahman Udyavar, news bureau, Manjeshwaram.